ഉയർപ്പിൻ്റെ രക്ഷാകരമായ കാലം നോമ്പ് കാലത്തെക്കാളും പ്രധാനപ്പെട്ടതാണ്. പലരുടെയും ധാരണയിൽ നോമ്പ് കാലം അൻപത് ദിവസങ്ങൾ ഭക്ഷണപാനീയങ്ങളെല്ലാം ക്രമം വരുത്തി കുറച്ചധികം പ്രാർത്ഥിക്കാനായി മാറ്റിവെച്ച് ദൈവത്തോട് ഒരു അനുരഞ്ജനത്തിന് വേണ്ടി എല്ലാ ക്രൈസ്തവരും പൊതുവെ ശ്രമിക്കും. പക്ഷേ ഉയർപ്പ് ഞായറാഴ്ചയോടുകൂടി എല്ലാം അവസാനിപ്പിക്കും. അത് ആന മണ്ടത്തരമാണ്. ദൈവത്തിൻ്റെ രക്ഷാകര ഭക്തിയുള്ള ധിക്കാരം തന്നെയാണ്. നമ്മൾ ആരെങ്കിലും വീട് പണിതിട്ട് തറയും പണിത് ഭിത്തിയും പണിത് വാർക്കയും നടത്തി, പക്ഷെ ഒരിക്കലും ആ വീട് താമസയോഗ്യമാക്കാതെ ഇട്ടേക്കാണെങ്കിൽ കാണുന്നവരെല്ലാം പുച്ഛിക്കുകയില്ലേ? മനുഷ്യരക്ഷയുടെ മനുഷ്യരക്ഷ എന്ന് പറയുന്നത്, പരിത്രാണകർമ്മം എന്ന് പറയുന്നത് ഒരു വീട് പണി പോലെയാണ്. അതിൻ്റെ അടിത്തറ ഇട്ടതേ ഉള്ളൂ നോമ്പ് കാലത്ത്. ഇനി അതിൻ്റെ മേൽ അമൂല്യമായ കല്ലുകൾ പണിത് പണിത് പണിതുയർത്തി മനോഹരമായ വാസയോഗ്യമായ വീടാക്കി മാറ്റണം. നോമ്പ് കാലത്ത് നമ്മുടെ ഭാഗത്തു നിന്നാണ് പരിശ്രമമെങ്കിൽ ഉയർപ്പ് കാലത്ത് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നാണ് പ്രവൃത്തികൾ സംഭവിക്കുന്നത്. നോമ്പുകാലം മുഴുവനും മനുഷ്യൻ തൻ്റെ പാപങ്ങളെപ്പറ്റി അവബോധപ്പെട്ടുകൊണ്ട് അതേപ്പറ്റി വിലപിക്കുകയും കരയുകയും പരിഹാരം ചെയ്യുകയും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഉയർപ്പ് കാലത്തോ അത്യുന്നതനായ ദൈവത്തിൻ്റെ സ്വർഗകവാടം തുറന്ന് പരിശുദ്ധാത്മാവിനെ അനർഗളമായി ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇന്നത്തെ സുവിശേഷം നമ്മൾ കേട്ടത്. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഈശോ മിശിഹായുടെ പീഡാനുഭവ നാളുകളിൽ കർത്താവിനെ മനഃപൂർവ്വം ഉപേക്ഷിച്ച് ഓടിപ്പോയിക്കളഞ്ഞ ശിഷ്യന്മാർ ഇരുന്ന മുറിക്കകത്ത് കർത്താവ് കടന്നു ചെല്ലുകയാണ്. എന്നിട്ടോ ഒരക്ഷരം പോലും അവരോട് കഴിഞ്ഞ കാലങ്ങളെപ്പറ്റി സംസാരിക്കുന്നേയില്ല. എന്തുകൊണ്ട് അവർ കർത്താവിനെ വിട്ടുപേക്ഷിച്ചെന്നോ കർത്താവിനെ തള്ളിക്കളഞ്ഞെന്നോ ഒരു അക്ഷരം പോലും സംസാരിക്കുന്നത് അതൊന്നും കർത്താവിന് വിഷയമല്ല. കർത്താവിന് ഏകകാര്യ വിഷയമുള്ള എന്താണ്? അവരുടെ മേൽ ഊതിക്കൊണ്ട് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ദൈവമായ കർത്താവ് പൂഴിയിലെ ഭൂമി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തിയ ശേഷം, ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തിയ ശേഷം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ജീവന്റെ ശ്വാസം ഊതി. എംഫൂസിയാവോ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടു ബ്രീത്ത് ഇൻ ടു, ഉള്ളിലേക്ക് ഊതുക.
മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിൻ്റെ ചൈതന്യം, ദൈവത്തിൻ്റെ അരൂപി, ദൈവത്തിൻ്റെ തന്നെ ജീവനാണ് അവനിലേക്ക് ഊതിയത്. അങ്ങനെയാണ് മറ്റ് സൃഷ്ടികളിൽ നിന്ന് മനുഷ്യൻ വ്യത്യസ്തനായതും മഹോന്നതനായതും. ആദവും അവൻ്റെ അനുചരന്മാരുടെയും പാപം മൂലം ഈ മഹത്വം നഷ്ടപ്പെട്ടു പോയി, ഈ ദൈവീയ ജീവൻ ഇല്ലാതായി. അതുകൊണ്ട് തിരിച്ചു തരാൻ വേണ്ടിയാണ് ഇത്രയും പാട് ദൈവം പെട്ടത്. ദൈവം തൻ്റെ ഏകജാതനെ ഭൂമിയിലേക്ക് മനുഷ്യനായിട്ട് അയക്കുന്നു. ഈശോ ലോകത്തിൽ പാടുപീടയേറ്റ് ജീവിച്ച് മരിക്കുന്നു, കുരിശിൽ മരിക്കുന്നു, ഉദ്ധാനം ചെയ്യുന്നു. എന്തിനു വേണ്ടി? നഷ്ടപ്പെട്ട മനുഷ്യൻ നഷ്ടപ്പെടുത്തിയ, നഷ്ടപ്പെട്ടെന്ന് ചെയ്യില്ല, മനുഷ്യൻ നഷ്ടപ്പെടുത്തിയ ആ ദൈവിക ചൈതന്യം, ആ ദൈവിക ജീവൻ അവനിലേക്ക് വീണ്ടും നിശ്വസിക്കാനായി ആണ് കർത്താവ് കുരിശിൽ മരിച്ചതും ഉദ്ധാനം ചെയ്തതും. അതുകൊണ്ടാണ് ശിഷ്യന്മാരോട് മറ്റു കാര്യങ്ങളും ചർച്ചാ വിഷയമാക്കുന്നില്ല, മറിച്ച് അവരെ കണ്ട ഉടനെ അവരെ പിടിച്ചു നിർത്തിയിട്ട് അവരോട് നാസാരന്ധ്രങ്ങളിലേക്ക് ജീവന്റെ ശ്വാസത്തെ ഊതിക്കൊണ്ട് പറയുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നോമ്പ് കാലത്ത് നമ്മൾ അൻപത് ദിവസം നമ്മൾ അലമുറയിട്ട് കരഞ്ഞ് ദൈവസന്നിധിയിലേക്ക് മാപ്പിരക്കുമ്പോൾ ഉയർപ്പ് കാലം മുഴുവനും ഉത്ഥാനത്തിൻ്റെ അന്ന് മുതൽ പെന്തക്കോസ്ത് തിരുനാൾ വരെയെങ്കിലും ദൈവം തൻ്റെ ആത്മാവിനെ നമ്മിലേക്ക് നിശ്വസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് സഭയിൽ ഇങ്ങനെ പറയുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ വരവോടുകൂടിയാണ് ക്രിസ്തുവിൻ്റെ പരിത്രാണ കർമ്മം അതിൻ്റെ പരിപൂർത്തിയിലെത്തുന്നത്. ക്രിസ്തുവിൻ്റെ പരിത്രാണ കർമ്മം ആരംഭിക്കുന്ന മനുഷ്യാവതാരത്തിലാണെങ്കിൽ അവിടുത്തെ ജീവിതത്തിലും സുവിശേഷ വേലയിലും അത് പ്രതിഫലിച്ചെങ്കിൽ അവിടുത്തെ മരണത്തിൽ അതിൻ്റെ ഒരു വലിയ പോയിന്റിലേക്ക് എത്തിയെന്നേ ഉള്ളൂ. അവിടുത്തെ ഉദ്ധാനത്തിൽ അതിൻ്റെ മാക്സിമത്തിൽ എത്തിയിട്ടില്ല. ഈ പരിശുദ്ധാത്മാവിനെ അയക്കുമ്പോഴാണ് രക്ഷാകർമ്മം പൂർത്തിയാകുന്നത്. അതുകൊണ്ടാണ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നിങ്ങളോട് ഞാൻ ഇതേപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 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 ലീഫ്ലെറ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വായിച്ചോ എനിക്കറിയാം. ഇവിടെ പലരും മുറ്റത്തും മുല്ലയ്ക്ക് മണയില്ല എന്ന മട്ടിൽ പലരും തള്ളിക്കളയാറുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ എഴുതി തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വായിച്ചോ എനിക്കറിയത്തില്ല. അൻപത് നോമ്പും അൻപത് നോമ്പും അമ്പതാം തിരുനാളും പരിശുദ്ധാത്മാവ് വരുന്ന പ്രേരണ അതൊക്കെ എഴുതി നിങ്ങൾക്ക് തരുന്നു. അത് ഇപ്പം എൻ്റെ കയ്യിൽ ഞാൻ ഇരുട്ടത്ത് പോ ഇരുട്ടത്ത് പോകുന്നതിൻ്റെ മനുഷ്യനാണ് ഞാൻ വിചാരിക്കുക. എൻ്റെ കയ്യിലൊരു വെളിച്ചമുണ്ടെങ്കിൽ അത് എനിക്ക് മാത്രം കാണാനുള്ളതല്ലല്ലോ, അത് ചുറ്റുമുള്ളവർക്കെല്ലാം വെട്ടം കിട്ടാൻ. അതുപോലെയാണ് അങ്ങനെ കിട്ടുന്ന പ്രചോദനങ്ങൾ പലപ്പോഴും ഞാൻ എഴുതി ഒരു ലീഫ്ലെറ്റാണ് നിങ്ങൾക്ക് തരും. നിങ്ങൾ എത്ര പേര് വായിക്കുന്നുണ്ടെന്നും അത് ഗൗരവമായി എടുക്കാൻ എനിക്ക് സംശയമുണ്ട്. അതിൽ എഴുതിയിരിക്കുക ഇങ്ങനെയാണ്: അൻപത് നോമ്പും അമ്പതാം തിരുനാളും. ഉയർപ്പിന് പുറകോട്ട് അൻപത് ദിവസങ്ങൾ നമ്മൾ നമ്മുടെ പാവപരിഹാരത്തിനായി ശ്രമിക്കുന്നു. അതുകൊണ്ടൊന്നും ആയില്ല. പാവപരിഹാരം ചെയ്താൽ പോരല്ലോ. ഉയർപ്പിന് ശേഷം ദൈവത്തെ കൊണ്ട് നമ്മൾ നിറയണം. ഒരു വീട് പണിതു, അടിച്ചു വാരി വൃത്തിയാക്കി, പക്ഷേ ഒരു ഫർണിച്ചറും ഇല്ലെങ്കിൽ ആ വീട്ടിൽ എങ്ങനെ താമസിക്കും? കട്ടിലില്ല, മേശയില്ല, കസേരയില്ല, കിച്ചണിൽ വേണ്ട ഒന്നുമില്ല. പിന്നെ എന്തുകൊണ്ട് എന്തിനാ ആ വീട് എന്തിനാ?
പാവപരിഹാരം ചെയ്തത് കൊണ്ട് മലയാറ്റൂർ മല കയറി കൊണ്ട് എന്ത് കാര്യമായി? ഒന്നും ആയില്ല, ഒന്നും ആയില്ല. ഇനി ബിൽഡപ്പ് ചെയ്യണം, ഇനി വളർത്തണം. നമ്മുടെ മേൽ ദൈവം പണിയാൻ സമ്മതിക്കണം. അതിനാണ് ഈ അൻപത് ദിവസങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിശ്വാസം, പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആവാസം നമ്മിലേക്ക് കടന്നു വരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അതേപ്പറ്റി ആ സുവിശേഷത്തിൽ പറയുന്നതാണ്. ഈശോ ശിഷ്യന്മാരെ കണ്ട ഉടനെ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക എന്ന് കൽപ്പിച്ചുകൊണ്ട് അവരുടെ മേൽ തൻ്റെ ഉള്ളിലുള്ള ജീവൻ മുഴുവൻ ഊതി അവരിലേക്ക്. മറ്റു വാക്കിൽ പറഞ്ഞ ശിഷ്യന്മാര്, ഗതികെട്ടുപോയ ശിഷ്യന്മാര്, തകർന്നു പോയ ശിഷ്യന്മാര്, അധപ്പത ശിഷ്യന്മാരെല്ലാം ക്രിസ്തുവിനെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു ആ സമയം മുതൽ. അതുകൊണ്ട് പിന്നെ അവർക്ക് ലോകത്തിലെ കാര്യങ്ങളും താല്പര്യമില്ലാതായി. ഉൽപ്പത്തി അപ്പോസ്തല പ്രവൃത്തിയിൽ ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ വായിക്കുന്നത് എന്താണ്? യേശു തൻ്റെ പീഡാനുഭവത്തിന് ശേഷം നാൽപ്പത് ദിവസങ്ങൾ പ്രത്യക്ഷനായി ശിഷ്യന്മാരെ പഠിപ്പിച്ചു. അതിനെപ്പറ്റി? ദൈവരാജ്യത്തെ പറ്റി പഠിപ്പിച്ചു. എന്താണ് ദൈവരാജ്യം? റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയും, ദൈവരാജ്യം എന്നാൽ ഭക്ഷണപാനീയങ്ങളല്ല, പരിശുദ്ധാത്മാവുള്ള ജീവിതമാണ്. കൃത്യമായ വാക്ക് ഇങ്ങനെയാണ്, തീറ്റയും കുടിയുമല്ല. ദൈവരാജ്യം എന്നാൽ തീറ്റയും കുടിയുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള ആനന്ദവുമാണ്. അപ്പോൾ യേശു ഉദ്ധാനത്തിന് ശേഷം എല്ലാം പൂർത്തിയായിരുന്നെങ്കിൽ, ഉയർപ്പോടെല്ലാം കഴിഞ്ഞിരുന്നെങ്കിൽ പിന്നെ എന്തിന് ഈശോ വീണ്ടും വന്നു? ഉയർപ്പോടെ കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈശോ വീണ്ടും വന്നു. വെറുതെ വന്നു പോകുകയല്ല ചെയ്തത്. നാൽപ്പത് ദിനങ്ങൾ തുടർച്ചയായി ശിഷ്യന്മാരുടെ ഇടയിൽ താമസിച്ചുകൊണ്ട് ഉത്ഥിതനായ കർത്താവിനെ പറ്റിയാണ് പറയുന്നത്. അവിടത്തേക്ക് സാധാരണ ശരീരം ഇപ്പോൾ ഇല്ല, അവിടത്തേക്ക് ആത്മീയ ശരീരമേ ഉള്ളൂ. എന്നിട്ട് പോലും അവിടുന്ന് നാൽപ്പത് ദിവസം ശിഷ്യന്മാരുടെ ഇടയിൽ താമസിച്ചുകൊണ്ട് ദൈവരാജ്യത്തെ പറ്റി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാ ജീവിതത്തെ പറ്റി. ആ നാൽപ്പത് ദിവസത്തെ കോച്ചിങ് കഴിഞ്ഞപ്പോൾ അവർക്കൊരു ആവേശമുണ്ടായി. എന്താണ് ആവേശം? ഈ പരിശുദ്ധാത്മാൻ സ്വീകരിച്ചേ അടങ്ങൂ. അതുകൊണ്ട് അവർ ഒൻപത് ദിനരാത്രങ്ങൾ പുറത്തെങ്ങും ഇറങ്ങാതെ ദേവാലയത്തിൽ അല്ലെങ്കിൽ പ്രാർത്ഥനാ മുറിയിൽ രാപകൽ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ അവസാനത്തെ അതിൻ്റെ ഫലമെന്നോണം സ്വർഗം തുറക്കപ്പെടുന്നു. ആ ശ്ലീഹന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് ആവസിക്കുന്നു. അതാണ് സഭയുടെ തുടക്കം, ലോകത്തിന്റെ രക്ഷയുടെ തുടക്കവും അത് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നത് എന്താണ്? നമ്മൾ ഈ ഉയർപ്പ് കാലത്ത് നോയമ്പ് കാലം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇറച്ചിമീനും തീറ്റ ഇറച്ചിമീനും ഒക്കെ അടി തുടങ്ങി, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഇനി പള്ളി നോയമ്പ് കാലത്ത് അമ്പത് ദിവസം പള്ളിയിൽ പോകുമായിരുന്നു, പിന്നെ ഇറച്ചി മീനൊക്കെ മുടക്കി, ഇനിയിപ്പോൾ ഒന്നുമില്ല, ഒരു പരിപാടിയില്ല. തിന്നു കുടിച്ച് തിന്നു കുടിച്ച് പഴയ പോലെ രസിക്കുക. പൊട്ടന്മാരും മണ്ടന്മാരും വിഡ്ഢികളും ഭ്രാന്തന്മാരുമാണ് നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. ഏഹ് കൊലയോളം ചെന്ന് കൊല തൊടാതെ പോകുന്നു, കൊലയോളം ചെന്ന് കൊല തൊടാതെ ഇറങ്ങിപ്പോകുന്നു.
പ്രിയപ്പെട്ടവരെ, ആത്മീയ രഹസ്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുറച്ച് എളിമയുള്ളവരായി പറ്റും. എല്ലാം അറിയാം എന്ന് കരുതിയിരുന്നാൽ നമ്മൾ വിഡ്ഢികളായിത്തീരും. അതുകൊണ്ട് ഈ ഉയർപ്പ് കാലം നോമ്പ് കാലത്തേക്കാൾ ഇൻറ്റൻസീവായി കർക്കശമായ ആധ്യാത്മിക ചര്യകളിലൂടെ കടന്നു പോകേണ്ട സമയമാണ്. നമ്മൾ സ്വയം ചെയ്യണം. ഇതിനുവേണ്ടി പ്രത്യേകിച്ച് അമ്പത് നോമ്പ് കാലത്ത് എന്ന പോലെ സഭ ഒരു കർക്കശമായ നിയമങ്ങൾ തന്നിട്ടില്ല. ഇത് സ്നേഹത്താൽ സ്വമനസാൽ ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഉയർപ്പിൻ്റെ അന്ന് പിറ്റേ ദിവസം മുതൽ യൂട്യൂബിൽ ഒരു ധ്യാനപ്രസംഗം, ദൈവരാജ്യ ധ്യാനം, അത് കടലാസൊക്കെ തന്നിട്ടുണ്ട്. കടലാസ് എത്ര പേര് എടുത്തു എനിക്കറിയത്തില്ല. എന്തായാലും എല്ലാ കാര്യവും കർത്താവ് എന്ത് ചെയ്യുന്നറിയാം? കർത്താവ് എപ്പോഴും അവതരിപ്പിക്കുകയുള്ളൂ, നിർബന്ധിക്കുകയല്ല, അല്ലേ? പർദീസായിൽ വന്ന് ദൈവം എന്താ പറഞ്ഞത്? എല്ലാ പഴവും തിന്നോ, പക്ഷെ ഈ ഒരു പഴം തിന്നരുതേ, തിന്നാൻ മരിക്കുമെന്നും പറഞ്ഞു. അവർ കൂട്ടാക്കിയില്ല, തിന്നു, എല്ലാവരും മരിച്ചു. നോഹായുടെ കാലത്ത് പറഞ്ഞു, ഈ പോക്ക് പോയാൽ നശിക്കും കേട്ടോ, സൂക്ഷിക്കണം. ഭൂരിപക്ഷം പേരും ചെവിക്കൊണ്ടില്ല, അവരെല്ലാം വെള്ളപ്പൊക്കം വന്ന് മുക്കിക്കളഞ്ഞു. സൊദോം ഗൊമോറയുടെ കാലത്ത് കുറെ പേര് പാപത്തിൽ നശിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, ഈ നഗരങ്ങൾ തന്നെ നശിപ്പിച്ചു കളയും പാപം ചെയ്ത് നിർത്തിയില്ലെങ്കിൽ, ഈ നഗരങ്ങൾ തന്നെ നശിപ്പിച്ചു കളയും പാപം ചെയ്ത് നിർത്തിയില്ലെങ്കിൽ. ആരും കേട്ടില്ല. ലോത്തിന്റെ അബ്രാഹവും ലോത്തിന്റെ അവരെ മാത്രം കർത്താവ് മാറ്റി നിർത്തിയില്ല. തീയും ഗന്ധകവും ഇട്ട് മൊത്തം കത്തിച്ചു കളഞ്ഞു. ദൈവത്തിന്റെ ഈ ഇത് അനീതിയാണോ? അല്ല, ഇതാണ് നീതി എന്ന് പറയുന്നത്. കൂടെ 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 ഉപദേശിച്ചിട്ടും ഉപദേശം സ്വീകരിക്കാത്തവൻ മർക്കടമുഷ്ടി പിടിച്ചാൽ നാശത്തിൽ പോയി വീഴും. അതുകൊണ്ട് പ്രിയപ്പെട്ട നമ്മളെ ഈ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ചുമ്മാ ഒരു ഈസി ജീവിതമല്ല കേട്ടോ. പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. വന്ന് നോവേനയും കൂടി പ്രാർത്ഥനയും നടത്തി തിരിയും കത്തിച്ച് വേളാങ്കണ്ണിയിലും പോയി മലയാറ്റൂരും കയറി ഞായറാഴ്ച പള്ളിയിലും പോയി അനുഗ്രഹമൊക്കെ മേടിച്ചെടുത്ത് ജീവിക്കുക. ഇത് മണ്ടന്മാരെയും പൊട്ടന്മാരെയും വിഡ്ഢികളുടെ ലക്ഷണമാണ്, തനി ഭ്രാന്തന്മാരുടെ ലക്ഷണമാണ്. ക്രിസ്തു ആരാണെന്നോ ക്രിസ്തു എന്താണെന്നോ ഒരു ചുക്കും അവർക്ക് അറിയില്ലെന്നാണ്. എന്നോട് ഒരാൾ ചോദിച്ചു, അച്ഛൻ ഇങ്ങനെയൊക്കെ പ്രസംഗം പറഞ്ഞാൽ അവിടെ ആൾക്കാർ കൂടാൻ പ്രയാസമെന്ന് പറഞ്ഞു. ഒരാൾ വേണ്ടി പറഞ്ഞാൽ, ഇങ്ങനെയൊക്കെ അച്ഛൻ പ്രസംഗിച്ചാൽ ഇവിടെ വരുന്ന ആൾക്കാരുടെ എണ്ണം കുറയുമെന്ന് പറഞ്ഞു. കർത്താവിനോട് കൂടി ചോദിച്ചു, ഇങ്ങനെയാണെങ്കിൽ രക്ഷപ്രാപ്തി ചുരുക്കമാണോ എന്ന് ചോദിച്ചു. ഇങ്ങനെയാണെങ്കിൽ കർത്താവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചോദിക്കുക, ഇങ്ങനെയാണെങ്കിൽ രക്ഷപ്രാപ്തിക്ക് ചുരുക്കമാണോ? ഈശോ എന്താ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? എന്താ പറഞ്ഞേ? ഏ മേരി പറ. ആ അങ്ങോട്ട് പോകാൻ പറ്റേ, മുമ്പത്തെ കാര്യം പറഞ്ഞില്ല, മേരി വിട്ടുപോയി, പറയേണ്ട കാര്യം വിട്ടുപോയി. അസാധ്യമാണെന്നാ പറഞ്ഞത്. ആ രക്ഷപ്രാപ്തി ചുരുക്കമാണോ? ചുരുക്കമാണ്. എങ്ങനെയാ മനസ്സിലായത്? ഉടനെ കർത്താവ് പറയുകയാണ്, ഇടുങ്ങിയ ആ കണ്ടോ, ഇടുങ്ങിയ പാതയിലൂടെ സഞ്ചരിക്കുക. ഇടുങ്ങിയ പാത എന്ന് പറയുന്നത് സഹനത്തിന്റെയും കഷ്ടപ്പാടിന്റെയും കുരിശിന്റെയും സഹനത്തിന്റെയും വഴി. സുഖലോലുപതയുടെ, ആഡംബരത്തിന്റെ, ഭൗതിക വസ്തുക്കളുടെ ആനന്ദത്തിന്റെ ജീവിതം ക്രിസ്ത്യ ജീവിതമേ അല്ല. നമുക്ക് എങ്ങനെയോ പിശാച് ഈ ആശയക്കുഴപ്പം നമ്മുടെ തലക്കകത്ത് വെച്ചിട്ടുണ്ട്.
അനുഗ്രഹം മേടിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നത് ഭ്രാന്തന്മാരുടെ ലക്ഷണമാണ്. സുബോധം പോയി നടത്തും. ക്രിസ്തു ആരാണ്? ഇതാണ് ക്രിസ്തു. ക്രിസ്ത്യാനികളുടെ ചിഹ്നം എന്നതാ? മതചിഹ്നം എന്നതാ? ക്രിസ്ത്യാനികളുടെ മതചിഹ്നം എന്നതാ എന്ന് ഉറക്കെ പറഞ്ഞേ. അത് വേറെ വിലയാക്കാൻ വേണ്ടായില്ലേ? ചന്ദ്രനോ ചന്ദ്രൻ്റെ അറ്റോ മൂലയോ താമരയോ പൂവോ ഒരു റോസപ്പൂവോ എന്തെല്ലാം ആക്കാം. എന്താ എന്താ ക്രൈസ്തവരുടെ വിശ്വാസത്തെ ചിഹ്നം കുരിശാക്കാൻ കാരണം എന്താ? ഇതാണ് ക്രൈസ്തവൻ. കുരിശെ കടന്ന് ജീവിച്ച് മഹത്വത്തിലേക്ക് ഉയർത്തെഴുന്നേക്കും. കുരിശിൽ ജീവിച്ച് മഹത്വം പ്രാപിക്കും. രത്നച്ചുരുക്കത. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇതാ ഒന്നാമത്തെ വായനയിൽ പൗലോസ് അപ്പോസ്തലൻ ആ രഹസ്യങ്ങളെല്ലാം പറയുന്നത് എന്താണ്? നമ്മൾ വീണ്ടും ജനിച്ചിരിക്കുകയാണ്. കർത്താവായ ക്രിസ്തുവിന്റെ ഉത്ഥാനം വഴി നമ്മളെല്ലാവരും വീണ്ടും ജനിച്ചിരിക്കുക. എന്തിനു വേണ്ടി? സ്വർഗീയമായ അവകാശത്തിന് വേണ്ടി. നമുക്ക് ഓരോരുത്തർക്കും സ്വർഗത്തിൽ വലിയൊരു മഹത്വം ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചു വച്ചിരിക്കുന്നു. അതിനെ സ്വപ്നം കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുക. അതുകൊണ്ടാണ് ആ വായനയുടെ അവസാനത്തിൽ പറഞ്ഞ എന്താണ്? അല്പകാലത്തെ സഹനത്തിന് ശേഷം ദൈവം നിങ്ങളെ ഉയർത്തും. ഞാൻ അമേരിക്കയിൽ താമസിക്കുന്ന കാലത്ത് എനിക്ക് വളരെ ബഹുമാനവും സ്നേഹവുമുള്ള ഒരു മദാമ എനിക്കൊരു ഇമെയിൽ അയച്ചു. ആ ഇമെയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: അവളുടെ ഭർത്താവ് മഹാദ്രോഹിയാണ്, ഞാൻ കുടുംബം തകർത്ത് കളഞ്ഞു. ആ അവിടെയൊക്കെ അവിടെയൊക്കെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഒട്ടും ഒരു ആലോചന വേണ്ട, അപ്പോൾ തന്നെ ഡൈവോഴ്സ് ചെയ്യാന്നുള്ളതാണ്. അവർക്ക് ആറ് മക്കളുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ ഉത്തരവാദിത്വം നിറവേറ്റിയല്ല, കുടിച്ച് ഈ പെണ്ണ് ഈ സ്ത്രീയെ കണ്ടമാനം അവിടെ ഭാര്യയെ ഒരു വഴക്ക് പറഞ്ഞാൽ പോലും പോലീസ് പിടിച്ചോണ്ട് പോകും. അങ്ങനത്തെ രാജ്യം അത്. ഭാര്യയെ ഭർത്താവ് ഒരു വഴക്ക് പറഞ്ഞാൽ മതി, പോലീസ് പിടിച്ചോണ്ട് പോകും. അത്രയും കർശന നിയമമാണ് അവിടെ. ആ സ്ഥാനത്ത് ഇയാൾ കണ്ടമാനം ഉപദ്രവിക്കുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഇവരൊന്നും പ്രതികരിക്കാറില്ല. ക്ഷമിച്ച് ക്ഷമിച്ച് പോകാൻ. ഇവർ എൻ്റെ പ്രയർ ഗ്രൂപ്പിലെ ഒരു അംഗമായിരുന്നു, നല്ല ആത്മീയതയുള്ള സ്ത്രീയാണ്. അവസാനം ഞാൻ അവിടെ നിന്ന് യൂണിവേഴ്സിറ്റി പഠിക്കാൻ പോയ സമയത്ത് തന്നെ ഞങ്ങൾ തമ്മിൽ കാണാറും കേൾക്കാറുമില്ല. അപ്പോഴേക്കും ഭർത്താവിൻ്റെ ഉപദ്രവം കണ്ടമാനം കൂടി. കൂടിയപ്പോൾ അവൾ ഉപദേശം ചോദിച്ചു. എല്ലാവരും പറഞ്ഞു ഡിവോഴ്സ് ചെയ്യുക, ഡിവോഴ്സ് ചെയ്യുക, ഡിവോഴ്സ് ചെയ്യുക. വൈദികർ അടക്കം ഉപദേശിച്ചു ഡിവോഴ്സ് ചെയ്യുക, ഡിവോഴ്സ് ചെയ്യുക, ഡിവോഴ്സ് ചെയ്യുക. അപ്പോൾ അവൾ എനിക്കൊരു ഇമെയിൽ അയച്ചു, അച്ഛൻ്റെ ഉപദേശം അനുസരിച്ച് ഞാൻ ചെയ്യുകയുള്ളൂ, എന്താ ഞാൻ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, കർത്താവ് അങ്ങേയറ്റം വെറുക്കുന്നു. മലാക്കിയുടെ പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ ബാക്കി, കർത്താവ് അങ്ങേയറ്റം വെറുക്കുന്നു വിവാഹമോചനത്തെ. കർത്താവ് അങ്ങേ, ഞാൻ എൻ്റെ അഭിപ്രായം പറയാൻ പോയില്ല, കർത്താവ് അങ്ങേ അറ്റം വെറുക്കുന്നു വിവാഹമോചനത്തെ.
വിവാഹമോചനം എന്തെങ്കിലും തരത്തിലാകാൻ പാടുണ്ടോ ഇല്ലയോ ചോദിച്ചുകൊണ്ട് പരിസരത്ത് ഈശോ പറഞ്ഞു, ഒരിക്കലും പാടില്ല, ദൈവം യോജിപ്പിച്ച് മനുഷ്യൻ ഒരിക്കലും വേർപെടുത്താതിരിക്കട്ടെ. തിരുസഭയുടെ മതോർഗത്തിൽ പറ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്, സിവിൽ അധികാരം ഡിവോഴ്സ് ചെയ്താൽ പോലും വിവാഹം ശ്രമിക്കുന്ന വ്യക്തി മറ്റേ ആളെ വ്യഭിചാരിയാക്കുകയാണ്. ഇതെല്ലാം ഞാൻ അങ്ങോട്ട് എഴുതി അങ്ങോട്ട് അയച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ മരിച്ചുപോയി. അപ്പോൾ ആ ഉപദേശം സ്വീകരിക്കാതെ അവൾ ഡിവോഴ്സ് ചെയ്തിരുന്നെങ്കിലോ അയാൾ മരിക്കാൻ പാടുന്നതായത് നമുക്കാർക്കും അറിയത്തില്ല, പക്ഷെ അത്യുന്നതനായ ദൈവത്തിന് അറിയാം. അവൾ പിന്നെ പറഞ്ഞ് നന്ദി പറയാന്ന് പറഞ്ഞാൽ മതിയാക്കിയിട്ടില്ല. എപ്പോൾ കണ്ടാലും കേട്ടാലും നന്ദി പറയും. കാരണം ആ തീരുമാനം എടുത്ത സമയത്ത് ചുറ്റുമുള്ളവരെല്ലാം ഉപദേശം കേട്ട് വൈദികരെ പോലും ഉപദേശിച്ചു, ഇത്ര വലിയ ഞെരുക്കമാണ് ഡിവോഴ്സ് ചെയ്തേക്ക്. അവളും ഏതാണ്ടൊക്കെ ആ തീരുമാനത്തേക്ക് വന്നപ്പോഴാണ് ഇമെയിൽ അയക്കുന്നത്. പലപ്പോഴും നമ്മൾ തെറ്റായ ഉപദേശം സ്വീകരിക്കാറുണ്ട്. ഇന്ന് അവള് ആ രൂപതയിൽ തന്നെ യുവജനങ്ങളുടെ നവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ലീഡറായിട്ട് പ്രവർത്തിക്കുകയാണ്. അവളെ കർത്താവ് ഒരുപാടങ്ങ് ഉയർത്തി. ഞാൻ പലപ്പോഴും അവളുടെ അവൾ എൻ്റെ ധ്യാനത്തിൽ പാട്ട് പാടുകയാണെങ്കിൽ ഞാൻ കരഞ്ഞു പോകാറുണ്ട്. എനിക്ക് പ്രസംഗിക്കാൻ പോലും പറ്റാതെ വന്നിട്ടുണ്ട്. അവളാണ് പാട്ട് മ്യൂസിക് നയിക്കുന്നതെങ്കിൽ ഞാൻ അന്ന് വിഷമിക്കും പ്രസംഗിക്കും. കാരണം ആത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ് കണ്ണുനീര് വാർന്നു ഒഴുകിക്കൊണ്ടിരിക്കും. എൻ്റെ ഭർത്താവിനാൽ ഒരുപാട് ഞെരുക്കപ്പെട്ടു, ഭർത്താവിനാൽ ഒരുപാട് ബുദ്ധിമുട്ടി ആ സ്ത്രീ. അത് ഒഴിവാക്കിയെടുക്കാൻ അവൾ ശ്രമിക്കുകയാണ്. മറ്റുള്ളവർ ഉദ്ദേശിക്കുക അത് ഒഴിവാക്ക്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ഇന്ന് വായിച്ച് ഇന്ന് നമ്മൾ നമ്മൾ വായിച്ചില്ല, എന്താണ്? കുറെ കാലത്തേക്ക് അഗ്നി പരീക്ഷ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ചഞ്ചലചിത്തരാകരുത്. ഒരു വാക്ക് പറഞ്ഞിട്ട് കുറെ കാലത്തേക്കേ ഉള്ളൂ ഇത്. ആ സ്ത്രീയെ സംബന്ധിച്ച് ഒരുപാട് അവൾ സഹിച്ചു. ഒരാഴ്ച കൂടെ സഹിച്ചാൽ മതിയായിരുന്നു, ഏഴ് ദിവസം കൂടെ. അതിനുമ്പോൾ ഡിവോഴ്സ് ചെയ്തെങ്കിലോ എല്ലാം തീർന്നില്ലേ? നമ്മൾ തീരുമാനമെടുക്കാൻ ശ്രദ്ധിച്ചോളണം. സഹനങ്ങളെയും ക്ലേശങ്ങളെയും ദൈവം മനഃപൂർവ്വം ബോധപൂർവ്വം തരുന്നതാണ്. എന്തിനു വേണ്ടിയാണ്? എന്നിട്ട് ഒന്നാം വായനയെ വായിച്ചില്ലേ? ക്രിസ്തു തന്റെ ഉയർപ്പിലൂടെ നമുക്ക് സ്വർഗത്തിലെ മഹത്വപൂർണമായ ഒരു ഭാഗ്യം അവകാശമാക്കി തന്നു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങോട്ട് എത്തണമെങ്കിൽ ഈ കുരിശിന്റെ വഴിയിലൂടെ തന്നെ പോകണം. എളുപ്പ വഴി പോകാൻ പറ്റില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ക്രൂശിക്കപ്പെട്ട കർത്താവിനെ മറക്കരുത് കേട്ടോ. ഉയർപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാം തീർന്നു. ദുഃഖവെള്ളിയാഴ്ച ഭയങ്കര പരവേശം, രൂപം മുത്തി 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 എന്തുമാത്രം തിരക്ക് പിടിച്ചു. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലം ഈ രൂപം മുത്തുള്ളൂ.
ക്രൂശിക്കപ്പെട്ട കർത്താവിനെ എപ്പോഴും നമ്മുടെ മുമ്പിൽ നിർത്തിയിരിക്കുക. നമ്മൾ ആരെങ്കിലും ഉയർപ്പ് കഴിയുമ്പോൾ ഈ ഉയർ കുരിശ് രൂപത്തെ കർത്താവിനെ പറിച്ചു മാറ്റിയിട്ട് ഉയർത്ത രൂപം വെക്കാറുണ്ടോ? അങ്ങനെ രൂപമാണ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടിട്ടില്ല. പള്ളികൾക്കല്ലേ ഫാഷന് വേണ്ടി ആ കുരിശ് ഈ രൂപത്തിൽ നിന്ന് കർത്താവിനെ പറിച്ച് മാറ്റിയിട്ട് ഒരു ഉയർത്ത രൂപം ഇങ്ങനെ അങ്ങോട്ട് ഒരു ഫാഷന് വേണ്ടി വെക്കുന്ന, പുതുമയ്ക്ക് വേണ്ടി. എല്ലാ പള്ളിയും ഇങ്ങനത്തെയല്ലേ? നമ്മുടെ പള്ളി ഒരു വ്യത്യസ്തമായിരിക്കട്ടെ. ആ ആ ആ അത് പറ്റിയല്ല. കർത്താവ് ക്രൂശിതനാണ്, എപ്പോഴും എപ്പോഴും ക്രൂശിതനാണ്. നമ്മൾ നടക്കേണ്ട വഴി കുരിശിൻ്റെ വഴി തന്നെയാണ്, എളുപ്പവഴിയില്ല. എഴുന്നേറ്റ് നിൽക്കാം.